Hello guys, welcome back to the channel. ഇന്ന് നമുക്ക് ഒരു സ്ഥലം വരെ പോയിട്ട് വരാം. പോകുന്ന വഴി കാണുന്ന കാര്യങ്ങളാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോന്റെ കണ്ടന്റ്. രാവിലെ തന്നെ എണീറ്റ് ഓട്ടോറിക്ഷ കയറി കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിലോട്ട് പോവാണ്. ബസ് പിടിച്ച് പോകാനുള്ളതേ ഉള്ളൂ, പക്ഷെ ലേറ്റ് ആയോ എന്നൊരു ചെറിയ സംശയം. പിന്നെ എൻ്റെ ഒരു സ്വഭാവം വെച്ച് റെയിൽവേ സ്റ്റേഷനിലോട്ട് പോകുമ്പോൾ നേരെ അങ്ങ് കയറി ചെല്ലില്ലല്ലോ, കാണുന്ന സ്ഥലത്തുള്ളൊക്കെ വീഡിയോ എടുത്തിട്ടല്ലേ പോവൂ. അപ്പം എന്തായാലും ലേറ്റ് ആവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഓട്ടോറിക്ഷയാണ് സേഫ്. പിന്നെ നിങ്ങൾക്കൊക്കെ അറിയായിരിക്കുമല്ലോ, ഇവിടെ മൊത്തം ഡെവലപ്മെന്റ് ആക്ടിവിറ്റീസ് നടക്കുകയാണ്. അങ്ങനെ നമ്മൾ നേരെ റെയിൽവേ സ്റ്റേഷനിലോട്ട് പോകുന്നില്ല, SM സ്ട്രീറ്റിൻ്റെ ഉള്ളിൽ കൂടെ നടന്ന് നമുക്ക് റെയിൽവേ സ്റ്റേഷനിലോട്ട് പോവാം. ഒരു തെരുവിന്റെ കഥയിലെ തെരുവിനെ നോക്കി നിൽക്കുന്ന SK പൊറ്റക്കാടിന്റെ പ്രതിമയുടെ മുന്നിൽ കൂടെ നമ്മൾ നടക്കാൻ തുടങ്ങുകയാണ്. ഒരു തെരുവിന്റെ കഥ എന്നുള്ള നോവലിലുള്ള ഓരോ സീനാട്ടോ ഇവിടെ വാൾ ആർട്ടാക്കിയിട്ട് വെച്ചിരിക്കുന്നത്. ആൻഡ് ഇതിന്റെ മുന്നിലൊക്കെ ഇരിക്കാനുള്ള സൗകര്യമുണ്ട്. അപ്പം നമുക്ക് ബാക്കി നടന്ന് കാണാം. ഈ വീഡിയോയിലൂടെ SM സ്ട്രീറ്റിനെ നിങ്ങൾ അധികം കാണാത്ത ഒരു ആംഗിളിലൂടെ കാണിച്ചു തരാനാണ് ഞാൻ വിചാരിക്കുന്നത്. രാവിലെ നല്ല മഴയും തീരെ തിരക്കും ഇല്ലാത്തൊരു SM street. ഇത് എന്റെയും ഒരു ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ്. സാധാരണ SM street നല്ല ആക്റ്റീവായിരിക്കുന്ന ഉച്ച, വൈകുന്നേരം, രാത്രി സമയങ്ങളിലൊക്കെയാണ് ഞാനിവിടെ വന്നിട്ടുള്ളത്. ഇവിടെ ഇപ്പം എനിക്ക് തോന്നുന്നത് SM സ്ട്രീറ്റിന്റെ ഉള്ളിലുള്ള രണ്ട് അമ്പലങ്ങളും പിന്നെ 2-3 കടകൾ മാത്രമേ തുറന്നിട്ടുള്ളൂ എന്നാ. ഇതാണ് SM സ്ട്രീറ്റിലുള്ള പാഴ്സി ആരാധനാലയം, അല്ലെങ്കിൽ നമ്മൾ ഫയർ ടെമ്പിൾ എന്നൊക്കെ വിളിക്കുന്ന സ്ഥലം. ഇത് 18th സെഞ്ചുറിയിൽ കോഴിക്കോട് വന്ന് സെറ്റിലായ പാഴ്സി ട്രേഡേഴ്സ് ഉണ്ടാക്കിയതാണ്. ഈ അഞ്ജുമാൻ ബാഗ് അല്ലെങ്കിൽ ഫയർ ടെമ്പിൾ ആണ് ഇപ്പം കേരളത്തിൽ ആകെയുള്ള ഒരു പാഴ്സി ആരാധനാലയം. പിന്നെ ഇതിൽ കൂടെ നടക്കുമ്പോൾ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ രാവിലെ തന്നെ കച്ചവടക്കാരൊക്കെ വന്ന് അവരുടെ കട തുറക്കാനുള്ള പരിപാടികളൊക്കെ ചെയ്യുന്ന കാണാം. കച്ചവടക്കാരല്ലാതെ പിന്നെ ഇതിൽ കൂടെ നടക്കുന്നവരൊക്കെ എനിക്ക് തോന്നുന്നു ഒന്നെങ്കിൽ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് വരുന്നവരോ അല്ലെങ്കിൽ അങ്ങോട്ടേക്ക് പോകാൻ വേണ്ടിയിട്ട് എന്നെ പോലെ നടക്കുന്നവരായിരിക്കും. നല്ല മഴയും മൂടിക്കെട്ടിയ കാലാവസ്ഥയും എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള പരിപാടിയാട്ടോ. അതിൻ്റെ കൂടെ ഇതിൽ കൂടെ നടക്കൽ ഒരു തെറാപ്പി പോലൊക്കെ തോന്നുന്നുണ്ട്. പിന്നെ നമ്മുടെ സൺഡേ മോൾ ഇപ്പൊ തന്നെ തുറന്നു വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ ഒരു നേരെ വഴി പോയി കഴിഞ്ഞാൽ കുറെ കടകളുള്ള ഒരു വലിയ കോംപ്ലക്സ് ആട്ടോ സൺഡേ മോള്. ഇവിടെ നമുക്ക് വിലക്കുറവിൽ വെറൈറ്റി സാധനങ്ങൾ ഒരു സ്ഥലത്ത് തന്നെ കിട്ടും. പിന്നെ ഇവിടുന്ന് മുന്നോട്ട് നീങ്ങിക്കഴിഞ്ഞാൽ ലെഫ്റ്റിലോട്ടും റൈറ്റിലോട്ടൊക്കെ വഴികളുണ്ട് കേട്ടോ. പക്ഷെ ഞാൻ റെയിൽവേ സ്റ്റേഷനിലോട്ടേക്ക് പോകുന്നതുകൊണ്ട് നേരെ വെച്ച് പിടിക്കുന്നതാണ്. പിന്നെ ഇതാ ഇതിന്റെ മേലൊക്കെ ബൾബ് ഉണ്ടാവലുണ്ട് കേട്ടോ. മഴയായോണ്ടാണെന്ന് തോന്നുന്നു അതൊക്കെ ഊരി വെച്ചിട്ടുണ്ട് ഇപ്പം. പിന്നെ ദാ നമ്മുടെ അലുവ കടകൾ ഒക്കെ എത്തി തുടങ്ങി. പണ്ടത്തെ SM സ്ട്രീറ്റിനെ ഡീറ്റെയിൽ ആയിട്ട് ഒബ്സർവ് ചെയ്തിട്ട് SK Pottekkatt എഴുതിയ നോവലാണ് ഒരു തെരുവിന്റെ കഥ. അത് ഞാൻ വായിച്ചിട്ടില്ലെങ്കിലും അച്ഛനും അമ്മയൊക്കെ വായിച്ചു തന്നിട്ടുണ്ടായിരുന്നു ചെറുപ്പത്തിൽ. ഇതിലൂടെ നടക്കുമ്പോൾ ആ കഥയിലെ ഓരോരോ കാര്യങ്ങളൊക്കെ ഓർമ്മ വരുന്നുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെയായിരിക്കുമല്ലോ നമ്മുടെ കോഴിക്കോടിന് India's first UNESCO literature city എന്നുള്ള ഡെസിഗ്നേഷൻ ഒക്കെ കിട്ടിയത്. പിന്നെ ദാ ഈ സ്ഥലത്തൊക്കെ രാവിലെ തന്നെ അലുവേന്റെ കടകളൊക്കെ തുറക്കാൻ കാരണം ദൂരെ സ്ഥലത്തുനിന്ന് റെയിൽവേ സ്റ്റേഷൻ വഴി ഇങ്ങോട്ടേക്ക് വരുന്ന ആൾക്കാർക്ക് രാവിലെ വരികയാണെങ്കിൽ അപ്പോഴും അവർക്ക് വാങ്ങിക്കാലോ എന്നുള്ളത് കൊണ്ടായിരിക്കും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പിന്നെ ഇവിടെ നമുക്ക് കുറെ നല്ല ഫുഡ് കിട്ടുന്ന വെജിറ്റേറിയനും നോൺ വെജും കടകളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഈ സ്ഥലം തൊട്ട് അങ്ങോട്ടേക്ക് കൂടുതലും കോപ്പറിന്റെയും ബ്രാസിന്റെയൊക്കെ വിളക്കും പാത്രങ്ങളൊക്കെ വെക്കുന്ന കടകളാണ്. ഞാൻ ഇങ്ങോട്ടേക്ക് അധികം വരാറില്ല, കാരണം മോസ്റ്റ്ലി ഞാൻ SM സ്ട്രീറ്റിലോട്ട് എൻ്റർ ചെയ്യാറ് മാനാഞ്ചിറ സൈഡിൽ നിന്നാണ്. അപ്പം പകുതി എത്തുമ്പോഴത്തേക്കും നമുക്ക് വാങ്ങേണ്ട സാധനങ്ങളൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞിട്ടുണ്ടാവും. പിന്നെ ഇത് വൺ വേ ആണ്, ബസ് റൂട്ടും ആണ്. അങ്ങനെ നമ്മൾ നടന്ന് നടന്ന് ഏകദേശം ഇതാ നമ്മുടെ റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്തോട്ടേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ദാ ദൂരെ നമുക്ക് കാണാം റെയിൽവേ സ്റ്റേഷൻ്റെ ഒരു ക്ലോക്ക് ടവർ പരിപാടിയൊക്കെ ഇല്ലേ, അതൊക്കെ. പിന്നെ ഈ സ്ഥലത്ത് ഇത് ഡെവലപ്മെൻറ്റ് ആക്ടിവിറ്റി ആണോ അല്ലെങ്കിൽ ഇത് എപ്പോഴും ഇങ്ങനെയാണോ എന്ന് എനിക്കറിയില്ല. എപ്പം ഞാൻ പോയി കഴിഞ്ഞാലും ഇവിടെ ഇങ്ങനെയൊക്കെ തന്നെയാണ്. പിന്നെ മഴയൊക്കെ ഒന്ന് ഇത്തിരി ഒന്ന് കുറഞ്ഞിട്ടുണ്ട്, പക്ഷെ എന്നാലും ചെറുതായിട്ട് ചാറുന്നുണ്ട്, മേലെ മൂടി കെട്ടി നിൽക്കുന്നുമുണ്ട്. സോ ഇനിയും മഴ നമുക്ക് പ്രതീക്ഷിക്കാം. പിന്നെ ഞാൻ കണക്ക് കൂട്ടിയതുപോലെയൊന്നല്ല കേട്ടോ സമയത്തിന്റെ കാര്യങ്ങൾ. എൻ്റെ കണക്ക് കൂട്ടലുകൾ പ്ലസ് my parents instruction, ഞാൻ ബസ് പിടിക്കുന്നതിന് പകരം ഓട്ടോറിക്ഷയിൽ പറപ്പിച്ച് വിട്ടാണ് ഇവിടെ എത്തിയത്. ആൻഡ് the reason was ഞാൻ ലേറ്റ് ആവാൻ സാധ്യതയുണ്ട്, പക്ഷെ ഞാൻ വളരെ നേരത്തെയാണ്. ബൈ the way, ഇതാണ് നമ്മുടെ Kozhikode railway station bus stop. എന്ന് വെച്ചാൽ നമ്മുടെ കോഴിക്കോട് റെയിൽവേ സ്റ്റേഷൻ്റെ മുന്നിലുള്ള ബസ് സ്റ്റോപ്പ്. ഇത് ഒന്നല്ല, ഇങ്ങനത്തെ വേറെയുണ്ട്. മുന്നോട്ട് പോയി കഴിഞ്ഞാൽ വേറെയും കാണാം. അങ്ങനെ ഈ ചളിയൊക്കെ ചാടിക്കടന്നുകൊണ്ട് ഞാൻ ഇവിടെ എത്തി ടിക്കറ്റ് എടുത്തു. ദാ ടിക്കറ്റ് കണ്ടാൽ മനസ്സിലാവുമല്ലോ ഞാൻ എങ്ങോട്ടേക്കാ പോകുന്നേന്ന്. അപ്പം മുന്നേ പറഞ്ഞു വന്നത് എന്താന്ന് വെച്ചാൽ ഞാൻ ഭയങ്കര നേരത്തെയാണെന്നാണ്. സോ ഇനി ഞാൻ കുറേ നേരം ഇവിടെയൊക്കെ കറങ്ങി നടന്ന് സമയം ചെലവഴിക്കേണ്ടിയിരിക്കുന്നു. അപ്പം ഞാൻ കോഴിക്കോട് റെയിൽവേ സ്റ്റേഷൻ്റെ ഒരു ടൂർ തരാം. ആദ്യം തന്നെ നമ്മുടെ കോഴിക്കോട് റെയിൽവേ സ്റ്റേഷൻ എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിലോട്ടേക്ക് വരുന്ന സീന് കാണിച്ചു തരാം. ദാ ഇതല്ലേ ആ സീന്. ആ ഫ്രെയിമും മഴയും ആ ട്രെയിനിൻ്റെ വരവും, ഉഫ്, വേറെ തന്നെ രസം. കോഴിക്കോട് സ്റ്റേഷന്റെ പ്ലാറ്റ്ഫോം നമ്പർ 1 എന്ന് റൈറ്റിലോട്ട് തിരിഞ്ഞ് നേരെ നടന്നു കഴിഞ്ഞാൽ ദാ ഇവിടെ എത്തും. ട്രെയിനൊക്കെ ഇഷ്ടമുള്ള, ട്രെയിനൊക്കെ സ്പോട്ട് ചെയ്യാൻ ഇഷ്ടമുള്ള ആൾക്കാരാണെങ്കിൽ ദാ ഈ സ്പോട്ട് പൊളിയാട്ടോ. അപ്പൊ ദാ ആൾക്കാരൊക്കെ റെഡിയായി നിൽക്കുകയാണ് ട്രെയിനിൽ കയറാൻ. എനിക്ക് ട്രെയിനിൽ കയറാനില്ലാത്തതുകൊണ്ട് ഞാൻ തിരിച്ച് നടക്കുകയാണ്. ഒരാളിതവിടെ നല്ല സുഖമായിട്ട് കിടന്നുറങ്ങുന്നു. പിന്നെ ഇവിടെ കുറേ ഫുഡ് സ്റ്റോൾസ് ഒക്കെ ഉണ്ട്, നിങ്ങൾക്ക് വേണമെങ്കിൽ അവിടുന്ന് ഫുഡ് കഴിക്കാം. പിന്നെ നമ്മൾ പ്ലാറ്റ്ഫോം നമ്പർ 1-ലോട്ട് കയറുന്ന സ്ഥലത്ത് തന്നെ നമുക്ക് എസ്കലേറ്ററും ലിഫ്റ്റും പിന്നെ സ്റ്റെയർസും ഉണ്ട്. അപ്പം ഞാൻ സ്റ്റെയർ വഴി കയറാമെന്ന് വിചാരിച്ചു. എസ്കലേറ്ററിൻ്റെ സ്ഥലത്തോട്ടൊക്കെ ഭയങ്കര തിരക്ക്. ഇപ്പം വന്ന ട്രെയിനിൽ നിന്ന് ഇറങ്ങിയ ആൾക്കാരാണ് ഇതാ ഇത്രയും. അവരൊക്കെ തിരക്ക് പിടിച്ച് എങ്ങോട്ടേക്കെങ്കിലും പോകുന്നതിൻ്റെ ഇടയ്ക്ക് ഞാൻ എസ്കലേറ്ററിൽ കയറി അവരെ ബുദ്ധിമുട്ടിക്കണ്ടെന്ന് വിചാരിച്ചു. എന്നാൽ പറ്റുന്ന രീതിയിൽ ഞാൻ സഹകരിച്ചു. എൻ്റെ കണക്കുകൂട്ടലൊക്കെ വെച്ചിട്ട് എൻ്റെ ട്രെയിന് 4th പ്ലാറ്റ്ഫോമിലോട്ടേക്കാണ് വരിക. പക്ഷെ നമ്മളെ കയ്യിൽ കുറേ സമയമുള്ളതുകൊണ്ട് നമുക്ക് സെക്കൻഡ് ആൻഡ് തേർഡ് പ്ലാറ്റ്ഫോം വെറുതെ ഒന്ന് ഇറങ്ങി കണ്ടിട്ട് തിരിച്ചു വരാം. ഈ കാണുന്നത് എൻ്റെ വക റെയിൽവേ സ്റ്റേഷൻ്റെ ഒരു ഏരിയൽ വ്യൂ ആണ്. കുറച്ചു നേരം പിടിച്ച് കൈവേദനിച്ചതിന് ശേഷം നമ്മൾ നോർമൽ വ്യൂവിലോട്ടേക്ക് തിരിച്ചു വന്നിരിക്കുകയാണ്. ഇനി ഞാനൊരു നല്ല സൂപ്പർ ട്രാൻസിഷൻ കാണിച്ചു തരാം. ഇതൊരു ട്രെയിൻ വരുന്നതിന് മുന്നേയുള്ള സീൻ, ഇത് അതേ സ്ഥലം ഒരു ട്രെയിൻ വന്നതിന് ശേഷമുള്ള സീൻ. എങ്ങനെയുണ്ട് ട്രാൻസിഷൻ? പൊളിച്ചില്ലേ? വീഡിയോ എടുത്ത് കുറച്ചു കാലം കഴിഞ്ഞിട്ടാണ് ഞാൻ വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്യുന്നത്. സോ വന്ന ട്രെയിൻ ഏതാണെന്നും സമയം എപ്പോഴാണെന്നൊന്നും എനിക്ക് ഓർമ്മയില്ല. എൻ്റെ ട്രെയിൻ വരുന്ന സമയം കൊണ്ട് ഞാൻ കുറേ ട്രെയിൻ സ്പോട്ട് ചെയ്തു, പക്ഷെ ആ ട്രെയിനിൻ്റെ ഒന്നും എനിക്ക് പേര് ഓർമ്മയില്ല. അതിൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ എത്തേണ്ടതിനേക്കാൾ എത്ര നേരത്തെ ഞാനിവിടെ എത്തിയെന്ന്. ഇനി നമുക്ക് അടുത്ത പ്ലാറ്റ്ഫോമിലോട്ടേക്ക് വിടാം. പോകുന്ന വഴി ഇതാ ഫുട്ട് ഓവർ ബ്രിഡ്ജിന്ന് ഒരു വന്ദേ ഭാരത് സ്പോട്ട് ചെയ്തിട്ടുണ്ട്. നല്ല റെഡിഷ് ഓറഞ്ച് കളർ വന്ദേ ഭാരത് നമ്മുടെ അടുത്തോട്ടേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. സ്പീഡ് വളരെ കുറവാണ്, അതുകൊണ്ട് നല്ല രസമുണ്ട്. പക്ഷേ ഈ ഓട്ടെ കൂടെ അത്രേ കിട്ടുന്നുള്ളൂ.
സൈഡിൽ ഫ്രെയിം മറിഞ്ഞു പോകുന്നു. ഇതും ഏതാ വന്ദേ ഭാരത് എന്ന് എനിക്ക് ഓർമ്മയില്ല. എന്തായാലും നോർത്ത് നിന്ന് സൗത്തിലോട്ടേക്കാണ് ഇത് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്നാലും നമുക്ക് സൈഡ് പോയിട്ട് നോക്കിക്കഴിഞ്ഞാൽ അതിൽ ട്രെയിൻ നമ്പറും ഡീറ്റെയിൽസ് എഴുതിയിട്ടുണ്ടാവുമല്ലോ, അങ്ങനെ കണ്ടുപിടിക്കാം. ഞാൻ ഫസ്റ്റ് വന്ദേ ഭാരത് കയറിയതിന്റെ വീഡിയോ ഞാൻ ഈ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അത് ഡൽഹി ടു വാരാണസി ആയിരുന്നു ട്രിപ്പ്. നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ കണ്ടു നോക്ക് കേട്ടോ. ഇനി ഈ വന്ദേ ഭാരതിന്റെ സൈഡ് വ്യൂ നമുക്ക് വേഗം പോയിട്ട് സൈഡിൽ നിന്ന് കാണാം. ഇത് സെക്കൻഡോ തേർഡോ പ്ലാറ്റ്ഫോമിലോട്ടേക്കാണ് വന്നത്. സോ ഞാൻ വന്ന വഴി തന്നെ തിരിച്ചു നടക്കുകയാണ്. അങ്ങനെ നമ്മൾ സൈഡ് വ്യൂ കിട്ടാൻ പാകത്തിൽ താഴെ എത്തിയിട്ടുണ്ട്. വന്ദേ ഭാരത് ആയതുകൊണ്ട് സൈഡിൽ തന്നെ നല്ല ഡിജിറ്റലി ട്രെയിൻ നമ്പർ എഴുതിയത് കൊണ്ട് വേഗം സെർച്ച് ചെയ്ത് സാധനം കിട്ടി കേട്ടോ. ഇത് നമ്മുടെ തിരുവനന്തപുരം സെൻട്രൽ വന്ദേ ഭാരതാണ്. ട്രെയിൻ നമ്പർ 20631. അപ്പൊ കിട്ടുന്ന ഷോർട്സ് ഒക്കെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് തിരിച്ച് ശരിക്കും പോകേണ്ട ഫോർത്ത് പ്ലാറ്റ്ഫോമിലോട്ടേക്ക് പോവാം. ഏകദേശം എൻ്റെ ട്രെയിൻ വരാനുള്ള സമയമായിട്ടുണ്ട്, എന്നാലും സമയമുണ്ട്. ഇപ്രാവശ്യം നമുക്ക് എസ്കലേറ്ററിൽ തന്നെ താഴോട്ട് പോവാം. ബൈ the way, നിങ്ങൾക്കറിയാം എപ്പോഴാണ് ഈ Kozhikode railway station open ആയെന്ന്? 1888 January 2. അത്രയും വർഷം പഴക്കമുള്ള സാധനമാണ് ഇത്. പക്ഷെ ഇതൊക്കെ റിനോവേറ്റ് ചെയ്തു. എന്നാലും പണ്ട് മലബാർ ബ്രിട്ടീഷുകാരുടെ മദ്രാസ് പ്രൊവിൻസിന്റെ ഭാഗമായിരുന്ന സമയത്ത് മദ്രാസ് റെയിൽവേന്റെ വെസ്റ്റേൺ ടെർമിനസിലായിരുന്നു ഇത്. പക്ഷേ ഇത് ഓപ്പൺ ചെയ്തത് 1888-ലാണെന്ന് ഡിസ്കവർ ചെയ്തത്. എന്ന് വെച്ചാൽ 1888 ജാനുവരി 2-ന് ഓപ്പൺ ആയി എന്നുള്ളൊരു സംഭവം പിന്നെ ആൾക്കാരിലോട്ടേക്ക് എത്തിയത് ഡോക്ടർ ഒലിവർ നോമൻ എന്ന് പറഞ്ഞ ഒരാള് അയാളുടെ റിസർച്ചിന്റെ ഭാഗമായിട്ട് ഒരു ബ്രിട്ടീഷ് ലൈബ്രറിയിൽ 2012-ൽ പോയി റിസർച്ച് ചെയ്തപ്പോഴാണ്. അങ്ങനെ ഞാൻ ശരിക്കും എത്തേണ്ട സ്ഥലത്തെത്തി, ഫോർത്ത് പ്ലാറ്റ്ഫോം. ഇനി നമുക്ക് ട്രെയിനിന് വെയിറ്റ് ചെയ്തിരിക്കാം. ബൈ the way, ഞാൻ ഇതുവരെ നോട്ടീസ് ചെയ്യാത്ത ഒരു സംഭവം കേട്ടോ ഇത്. റെയിൽവേ സ്റ്റേഷനിലത്തെ പ്ലാറ്റ്ഫോമിൽ തന്നെ നമ്മുടെ പാലക്കാട് റെയിൽവേ ഡിവിഷൻ ട്രെയിനിൻ്റെ ഉള്ളിലെ ടോയ്ലറ്റിന്റെ ബയോഡൈജസ്റ്റർ ടാങ്കിന്റെ ഡയഗ്രമാറ്റിക് റെപ്രസെന്റേഷൻ വിത്ത് എക്സ്പ്ലനേഷൻ. മാത്രമല്ല ഈ ബോക്സിന്റെ ഉള്ളിൽ ശരിക്കുള്ള കോമ്പണൻസ് വെച്ചിട്ട് സൈഡിലുള്ള ഡയഗ്രാം വെച്ചിട്ട് പിന്നെ ഇത് നോക്കിക്കഴിഞ്ഞാൽ ഇതെങ്ങനെ വർക്ക് ചെയ്യുന്നതെന്നുള്ള മനസ്സിലാവുന്ന രീതിയിൽ ഇത് മൊത്തം അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. സോ നിങ്ങൾക്ക് ഇതെങ്ങനെയാണ് വർക്ക് ചെയ്യുന്നതെന്ന് സംശയമുണ്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് പോസ് ചെയ്തിട്ട് ഇതാ ഇത് മൊത്തം ഒന്ന് വായിച്ചു നോക്കിക്കോ, വെറൈറ്റി ഇൻഫർമേഷൻ ആയിരിക്കും. അങ്ങനെ ഞാൻ ഇവിടെ ശരിക്കും വന്നത് ഈ ട്രെയിനിൽ കയറാൻ വേണ്ടിയിട്ടായിരുന്നു. ആ ട്രെയിനും വന്നിട്ടുണ്ട്, ഇതാ എത്തിക്കൊണ്ടിരിക്കുന്നു. ഇവിടുന്ന് ട്രെയിൻ പിടിച്ച് ഞാൻ വടകരയിലോട്ടേക്കാണ് പോകുന്നത്. ട്രെയിൻ എവിടെയും പിടിച്ചിട്ടില്ലെങ്കിൽ ഒരു 30-40 മിനിറ്റ്സ് അത്രേ എടുക്കുള്ളൂ. നിങ്ങൾ ബാക്ക്ഗ്രൗണ്ടിൽ നോക്കുകയാണെങ്കിൽ നമുക്ക് ക്ലോക്ക് ടവർ കാണാം. അതുപോലെ തന്നെ ചില പക്ഷികൾ ഇങ്ങനെ പറക്കുന്നുണ്ട്. പക്ഷികൾ എന്ന് വെച്ചാൽ പ്രാവും കാക്കയും. പക്ഷെ എന്നാലും കാണാൻ നല്ല രസമുണ്ട്. അങ്ങനെ ഞാൻ ഈ ട്രെയിനിൽ കയറാൻ പോകുകയാണ്. വീഡിയോ ലെങ്തി ആവാൻ സാധ്യതയുണ്ട്, അതുകൊണ്ട് ഞാൻ ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. ബാക്കി കാര്യങ്ങളും കാഴ്ചകളൊക്കെ ഞാൻ വേറൊരു വീഡിയോയിൽ ഇടാം. അപ്പൊ ഇന്നത്തേക്ക് ഇത്രയുള്ളൂ. വീഡിയോ ഇൻഫോർമേറ്റീവ് ആൻഡ് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. പിന്നെ ലൈക്കും ഷെയറും കമന്റും ഒക്കെ ചെയ്തേക്ക്. അപ്പൊ thank you for watching.